നമസ്കാരം, GURUKULA BHARATHAത്തിന്റെ PSC ക്ലാസ്സിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അനിൽ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് KERALAM എന്ന പാഠഭാഗത്ത് IDUKKI എന്ന ജില്ലയെ പറ്റിയാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ IDUKKI ജില്ലയെപ്പറ്റി വിശദമായി തന്നെ പഠിക്കാൻ പോവുകയാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം, ശ്രദ്ധിക്കുക. IDUKKI ജില്ല രൂപം കൊണ്ടത് 1972 ജനുവരി 26. IDUKKI ജില്ലയുടെ ആസ്ഥാനം പൈനാവ്. KERALAത്തിന്റെ പഴക്കൂട, സുഗന്ധവ്യഞ്ജന കലവറ എന്നീ വിശേഷണങ്ങൾ അറിയപ്പെടുന്നത് IDUKKI ജില്ലയാണ്. KERALAത്തിലെ ജില്ലകളിൽ വിസ്തീർണത്തിൽ രണ്ടാം സ്ഥാനമാണ് IDUKKI ജില്ലയ്ക്കുള്ളത്. KERALAത്തിലെ ജില്ലകളിൽ വനവിസ്തൃതിയിൽ ഒന്നാം സ്ഥാനം. KERALAത്തിലെ ജില്ലകളിൽ ഏറ്റവും കൂടുതൽ മലയോര പ്രദേശങ്ങളുള്ള ജില്ല. ജലവൈദ്യുത ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനമുള്ള ജില്ല. ഏറ്റവും കൂടുതൽ മണ്ണൊലിപ്പ് നടക്കുന്ന KERALAത്തിലെ ജില്ല. ഏറ്റവും കൂടുതൽ മലകളും കുന്നുകളുമുള്ള ജില്ല. KERALAത്തിൽ ഏറ്റവും കൂടുതൽ ചന്ദനമരങ്ങളുള്ള ജില്ല. KERALAത്തിൽ ഏറ്റവും കൂടുതൽ സംസ്ഥാന പാതകളുള്ള ജില്ല. KERALAത്തിൽ കൊക്കോ കൃഷിയിൽ ഒന്നാം സ്ഥാനമുള്ള ജില്ല. KERALAത്തിൽ കാപ്പി ഉൽപാദനത്തിൽ രണ്ടാം സ്ഥാനമുള്ള ജില്ല. ഏറ്റവും കൂടുതൽ കുരുമുളക് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല. KERALAത്തിൽ വെളുത്തുള്ളി ഉൽപ്പാദിപ്പിക്കുന്ന ഏക ജില്ല. KERALAത്തിൽ ദേശീയോദ്യാനങ്ങളുള്ള ജില്ല. റെയിൽവേ സംവിധാനം ഇല്ലാത്ത ജില്ലകളാണ് IDUKKIയും വയനാടും. പ്രവാസി മലയാളികൾ ഏറ്റവും കുറവുള്ള ജില്ല. ഏറ്റവും കുറവ് ജനസാന്ദ്രതയുള്ള ജില്ല. സമതല പ്രദേശം ഏറ്റവും കുറവുള്ള ജില്ല. KERALAത്തിൽ ഏറ്റവും കൂടുതൽ ഉരുളക്കിഴങ്ങ് കൃഷി ചെയ്യുന്ന ജില്ല IDUKKIയാണ്. തേയിലയും ഏലവും ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല. KERALAത്തിൽ കിഴക്കോട്ടൊഴുകുന്ന മൂന്ന് നദികളിൽ ഒന്നായ പാമ്പാർ IDUKKI ജില്ലയിലാണുള്ളത്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ high speed rural broadband network ജില്ല IDUKKIയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ബാലസൗഹൃദ ജില്ല IDUKKIയാണ്. IDUKKI ജില്ലയിലെ ദേശീയോദ്യാനങ്ങളാണ് IRAVIKULAM, PERIYAR, മതികെട്ടാൻചോല, ആനമുടിച്ചോല, പാമ്പാടുംചോല. IDUKKI ജില്ലയിലെ വന്യജീവി സങ്കേതങ്ങളാണ് PERIYAR, IDUKKI, ചിന്നാർ. IDUKKI ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ് MOONNAR, Devikulam, Chithirapuram, Rajamala, IRAVIKULAM, MARAYOOR, Kuttikkanam, Peermade top station, Pallivasal, Thekkady. Idukki ജില്ലയിലെ തീർത്ഥാടന കേന്ദ്രങ്ങളാണ് അണ്ണാമലൈ ക്ഷേത്രം, കരിക്കോട് ഭഗവതി ക്ഷേത്രം, മംഗളാദേവി ക്ഷേത്രം, കുരിശുമല. IDUKKI ജില്ലയിലെ വെള്ളച്ചാട്ടങ്ങളാണ് ചീയപ്പാറ, വാളറ, തൊമ്മൻകുത്ത്, തേന്മാരിക്കുത്ത്, കീഴാർകുത്ത്. IDUKKI ജില്ലയിൽ കൂടി ഒഴുകുന്ന നദികളാണ് PERIYAR, മൂവാറ്റുപുഴയാർ, പാമ്പാർ.
അടുത്തതായി IDUKKI ജലവൈദ്യുത പദ്ധതിയെ പറ്റിയുള്ള പ്രധാനപ്പെട്ട ചില വസ്തുതകൾ പറയുന്നു, ശ്രദ്ധിക്കുക. KERALA ത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി കുറവൻ കുറത്തി മലനിരകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ കമാന അണക്കെട്ടാണ് IDUKKI അണക്കെട്ട്. ഏഷ്യയിലെ ആദ്യത്തെ കമാന അണക്കെട്ടാണ് IDUKKI അണക്കെട്ട്. ലോകത്തിലെ രണ്ടാമത്തെ കമാന അണക്കെട്ടാണ് IDUKKI അണക്കെട്ട്. ജലനിർഗമന മാർഗമില്ലാത്ത അണക്കെട്ട്. അധിക ജലം ഒഴുക്കിക്കളയാൻ നിർമ്മിച്ച അണക്കെട്ടാണ് ചെറുതോണി അണക്കെട്ട്. കനേഡിയൻ സർക്കാരിന്റെ സഹായത്തോടെ പദ്ധതി പൂർത്തീകരിച്ചു. ആദിവാസി സമുദായത്തിൽപ്പെട്ട കൊലുമ്പൻ എന്ന വ്യക്തിയാണ് അണക്കെട്ടിന് സ്ഥലം കാണിച്ചു കൊടുത്തത്. അണക്കെട്ടിന്റെ നിർമ്മാണം ആരംഭിച്ചത് 1969 ഏപ്രിൽ 30-ന്. അണക്കെട്ടിന്റെ ഉദ്ഘാടനം നടത്തിയത് 1976 ഇന്ദിരാഗാന്ധി. IDUKKI പദ്ധതിയുടെ വൈദ്യുത നിലയം സ്ഥിതി ചെയ്യുന്നത് മൂലമറ്റത്താണ്. KERALA ത്തിലെ ഏറ്റവും വലിയ ഭൂഗർഭ വൈദ്യുത നിലയമായ മൂലമറ്റം നാടുകാണി മലയുടെ താഴ്വാരത്ത് സ്ഥാപിച്ചിരിക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രഷർ ഷാഫ്റ്റ് ഉള്ള പവർ ഹൗസാണ് മൂലമറ്റം. IDUKKI പദ്ധതി പ്രദേശത്ത് നിന്നും 43 കിലോമീറ്റർ അകലെയായിട്ടാണ് മൂലമറ്റം വൈദ്യുത നിലയം ഉള്ളത്. അടുത്തതായി മുല്ലപ്പെരിയാർ ഡാമിനെ പറ്റിയുള്ള പ്രധാനപ്പെട്ട ചില വസ്തുതകൾ പറയുന്നു, ശ്രദ്ധിക്കുക. KERALA ത്തിലെ ഏറ്റവും പഴക്കമുള്ള അണക്കെട്ടാണ് മുല്ലപ്പെരിയാർ. PERIYAR ഇന്റെ കൈവഴിയായ മുല്ലപ്പെരിയാറിൽ സ്ഥിതി ചെയ്യുന്നു. മുല്ലപ്പെരിയാർ ഡാം നിർമ്മാണം തുടങ്ങിയത് 1886-ലാണ്. ജോൺ പെനിക്വിക് ആയിരുന്നു എഞ്ചിനീയർ. മുല്ലപ്പെരിയാർ ഡാം പൂർത്തിയായത് 1895-ൽ. മുല്ലപ്പെരിയാർ കരാർ ഒപ്പുവെച്ചത് 1886 ഒക്ടോബർ 26. അടുത്തതായി MOONNAR ഇനെ പറ്റിയുള്ള ചില പ്രധാനപ്പെട്ട വസ്തുതകൾ പറയുന്നു, ശ്രദ്ധിക്കുക. KERALA ത്തിലെ കാശ്മീർ, ദക്ഷിണേന്ത്യയിലെ കാശ്മീർ എന്നീ വിശേഷണങ്ങളിൽ അറിയപ്പെടുന്നു. 12 വർഷത്തിലൊരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞിക്ക് പ്രസിദ്ധമായ സ്ഥലം MOONNAR ആണ്. ഏറ്റവും ഒടുവിൽ നീലക്കുറിഞ്ഞി പൂത്തത് 2006-ലാണ്. ഇനിയും പൂക്കുന്നത് 2018-ലാണ്. നീലക്കുറിഞ്ഞിയുടെ ശാസ്ത്രീയ നാമം സ്ട്രോബിലാന്തസ് കുന്തിയാന. പശ്ചിമഘട്ട മലനിരകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത് നീലക്കുറിഞ്ഞിയാണ്. KERALA ത്തിലെ ആദ്യത്തെ ഹൈഡൽ ടൂറിസം പദ്ധതി MOONNAR ഇലാണ്. KERALA ത്തിലെ ആദ്യത്തെ ബയോമെട്രിക് ATM നിലവിൽ വന്നത് MOONNAR ഇലാണ്. KERALA ത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പട്ടണം MOONNAR. KERALA ത്തിലെ ഏറ്റവും വലിയ പോലീസ് സബ് ഡിവിഷനാണ് MOONNAR. 3 ആറുകൾ കൂടിച്ചേരുന്ന സ്ഥലമായതുകൊണ്ടാണ് MOONNAR എന്ന പേര് ലഭിച്ചത്. നല്ല തണ്ണി, കുണ്ടള, മുതിരപ്പുഴ എന്നിവയാണ് MOONNAR ഇൽ സംഗമിക്കുന്നത്. KERALA ത്തിലെ ആദ്യത്തെ തേയില മ്യൂസിയം തുറന്നത് MOONNAR ഇലാണ്. ടാറ്റ ടീയുടെ നല്ലതണ്ണി എസ്റ്റേറ്റിലാണ് മ്യൂസിയം തുടങ്ങിയത്. ദേവികുളം താലൂക്കിൽ MOONNAR പഞ്ചായത്തിലാണ് KERALA ത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ആനമുടി ഉള്ളത്.
അടുത്തതായി മറയൂരിനെ പറ്റിയുള്ള ചില പ്രധാനപ്പെട്ട വസ്തുതകൾ ഓർത്തിരിക്കുക. മുനിയറകളുടെ നാട്, ചന്ദനമരങ്ങളുടെ നാട് എന്നീ വിശേഷണങ്ങൾ അറിയപ്പെടുന്നു. മുനിയറകൾക്ക് പ്രസിദ്ധമായ സ്ഥലമാണ് MARAYOOR. KERALA ത്തിൽ പ്രകൃത്യാ ചന്ദനമരങ്ങൾ വളരുന്ന പ്രദേശമാണ് MARAYOOR. അടുത്തത് KUMALI, THEKKADI യുടെ കവാടം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. അടുത്തതായി നമുക്ക് IDUKKI ജില്ലയിൽ നിന്നുമുള്ള മറ്റു ചില വസ്തുതകൾ കൂടി നോക്കാം, ശ്രദ്ധിക്കുക. KERALA ത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനമാണ് IRAVIKULAM ദേശീയോദ്യാനം. ഇരവികുളത്തെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത് 1978-ലാണ്. നീലഗിരിത്താർ എന്നയിനം വരയാടുകളുടെ സംരക്ഷണത്തിന് IRAVIKULAM ദേശീയോദ്യാനം പ്രസിദ്ധമാണ്. KERALA ത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനമായ പാമ്പാടും ചോല IDUKKI ജില്ലയിലാണുള്ളത്. KERALA ത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം THEKKADI. KERALA ത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി പള്ളിവാസൽ. KERALA ത്തിലെ ആദ്യത്തെ സ്പൈസസ് പാർക്ക് പുറ്റടി. ഇന്ത്യയിലെ ആദ്യത്തെ മാതൃകാ കന്നുകാലി ഗ്രാമം മാട്ടുപ്പെട്ടി. IDUKKI ജില്ലയിൽ ഇൻഡോസിസ് പ്രോജക്ട് സ്ഥാപിക്കപ്പെട്ട സ്ഥലം മാട്ടുപ്പെട്ടി. KERALA ത്തിൽ നിന്നാദ്യമായി തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട വന്യജീവി സങ്കേതം PERIYAR. KERALA ത്തിലെ ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ പഞ്ചായത്ത് വട്ടവട. വെളുത്തുള്ളി കൃഷിക്ക് പ്രസിദ്ധമായ സ്ഥലം വട്ടവട. എല്ലായിടത്തും ബ്രോഡ്ബാൻഡ് സംവിധാനമുള്ള രാജ്യത്തെ ആദ്യ പഞ്ചായത്ത് ഇടമലക്കുടി. KERALA ത്തിൽ ഏറ്റവും കുറവ് വോട്ടർമാരുള്ള ഗ്രാമപഞ്ചായത്ത് ഇടമലക്കുടി. സൂഫി സന്യാസിവര്യനായ പീർ മുഹമ്മദിന്റെ പേരിൽ നിന്ന് പേരുണ്ടായ സ്ഥലം പീരുമേട്. KERALA ത്തിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന സ്ഥലം ചിന്നാർ. KERALA ത്തിലെ മഴനിഴൽ പ്രദേശം എന്നറിയപ്പെടുന്നത് ചിന്നാർ. IDUKKI യുടെ വാണിജ്യ ആസ്ഥാനം KATTAPPANA. IDUKKI ജില്ലയിലെ ഏറ്റവും വലിയ പട്ടണം THODUPUZHA. സംസ്ഥാന സർക്കാർ കുടിവെള്ള ഫാക്ടറി സ്ഥാപിച്ചിരിക്കുന്നത് THODUPUZHA. ജില്ലാ കോടതി സ്ഥിതി ചെയ്യുന്നത് THODUPUZHA. KERALA ത്തിൽ വരയാടുകൾ കാണപ്പെടുന്ന ഏക സ്ഥലം രാജമല. IDUKKI ജില്ലയിൽ എവിടെയാണ് കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പദ്ധതി സ്ഥാപിച്ചിരിക്കുന്നത്? രാമക്കൽമേട്. പ്രശസ്തമായ കുറവൻകുറത്തി ശില്പമുള്ളത് രാമക്കൽമേട്. KERALA ത്തിൽ ആപ്പിൾ വിളയുന്ന പ്രദേശം കാന്തല്ലൂർ. ഏലം ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് പാമ്പാടുംപാറ. എന്നാൽ ഏലം ബോർഡിന്റെ ആസ്ഥാനം കോട്ടയം. സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്ത സംസ്ഥാനത്തെ ആദ്യത്തെ ഗ്രാമപഞ്ചായത്ത് മാങ്കുളം. ഉപതിരഞ്ഞെടുപ്പ് നടന്ന KERALA ത്തിലെ ആദ്യത്തെ നിയോജക മണ്ഡലം ദേവികുളം. ബാലറ്റ് പേപ്പറിൽ സ്ഥാനാർത്ഥിയുടെ പേരും അതിൻ്റെ വലതുവശത്ത് ചിഹ്നവും ഉപയോഗിച്ച് KERALA ത്തിലാദ്യമായി തിരഞ്ഞെടുപ്പ് നടത്തിയ മണ്ഡലം Devikulam. National adventure sports academy സ്ഥിതി ചെയ്യുന്നത് ദേവികുളം. ഇന്നത്തെ ക്ലാസ്സിൽ പഠിപ്പിച്ച IDUKKI ജില്ലയെ പറ്റിയുള്ള പ്രധാനപ്പെട്ട വസ്തുതകളെല്ലാം തന്നെ വ്യക്തമായി മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തുക. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. Thank.